AMINAPATHU VLOGിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമുക്കൊരു പയറ് തോരൻ ഉണ്ടാക്കാം. അന്നേരം എല്ലാവരും ഓർക്കും എനിക്ക് എല്ലാവർക്കും പയറ് തോരനൊക്കെ ഉണ്ടാക്കാൻ അറിയാമല്ലോ എന്ന്. ഇത് ഞാൻ എങ്ങനെയാണ് പയറ് തോരൻ വെക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ്. ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുമ്പോഴത്തേക്കിന് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരട്ടെ. നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് പയറിട്ട് കൊടുക്കാം. നമുക്ക് പയറിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് ആ കടുക് പൊട്ടിച്ച് എണ്ണയിലിട്ട് നല്ലതുപോലെ ഒന്ന് നമ്മൾ ഇളക്കി കൊടുക്കണം. വെള്ളമൊന്നും ഞാൻ ഒഴിച്ചിട്ടില്ല. ഞാനൊരു വാഴയിലയും കൂടെ അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഒരടപ്പ് വെച്ച് നമുക്ക് മൂടി വെക്കാം. ആവിയിലിരുന്നങ്ങ് വെന്ത് കിട്ടിക്കോളും. ആ സമയം കൊണ്ട് നമുക്ക് അരപ്പ് റെഡിയാക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ചെറിയ തീയിലിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ. ഇങ്ങനെ തോരൻ വെക്കുന്നതിന് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളൊരു വാഴയില വെച്ച് കഴിയുമ്പോൾ ആ വാഴയിലക്കകത്തുനിന്നുള്ള ഈർപ്പ വെള്ളം കൊണ്ട് തോരൻ നല്ലതുപോലെ പയറിങ്ങി വെന്ത് കിട്ടിക്കോളും. വെള്ളം ഒഴിച്ച് വേവിക്കുന്ന പയറിനേക്കാൾ തോരനേക്കാളും നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വെക്കുന്നത്. തേങ്ങയുടെ കൂടെ തന്നെ ഞാൻ കല്ലുപ്പിട്ടിട്ടുണ്ട്. പച്ചമുളക്, ഈ വെള്ളക്കാന്താരി എൻ്റെ അടുക്കളത്തോട്ടത്തിൽ പിരിച്ചതാണ്. പച്ചമുളക് ഇട്ട് കൊടുത്ത് ഇനി വെളുത്തുള്ളി, ഒരല്പം നല്ല ജീരകം, മഞ്ഞപ്പൊടി ഇട്ട് ഇത് ഇത്രയും കൂടെ നമുക്കൊന്ന് ചതച്ചുകൊണ്ട് വരാം. പയറെല്ലാം ഒന്നുകൂടെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊന്നുകൂടെ മൂടി വെച്ച് ഒന്നുകൂടെ വേവിച്ചെടുക്കാം. നമുക്കിനി അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ നമുക്ക് ഇളക്കി കൊടുക്കണം. ഇനി നിങ്ങൾ തോരൻ വെക്കുമ്പോൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കണേ. പയറൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നമുക്കൊരിച്ചിരി സമയം കൂടെ വാഴയില വെച്ച് മൂടി വേവിച്ചെടുക്കാം. തോരനൊക്കെ റെഡിയായിട്ടുണ്ട്. നമുക്കിനി തീ ഓഫാക്കി കൊടുക്കാം. നിങ്ങൾക്കെൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.